Hello guys, welcome back. Bigg Boss Malayalam season 7-ൽ നന്നായി കളിച്ചുകൊണ്ടിരുന്ന ഒരു പ്രമുഖ മത്സരാർത്ഥിക്ക് അവസാന വാണിംഗ് ബിഗ് ബോസിൽ നിന്നും ശ്രീ മോഹൻലാലിൽ നിന്നും കിട്ടിയിരിക്കുന്നു. അതായത് നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റണ്ണൌട്ടായി പോകേണ്ടുന്ന ഒരവസ്ഥ, അവസാന വാണിംഗ് ആണ്. ഇനി ഒരിക്കൽ കൂടി അങ്ങനെ പറയുകയാണെങ്കിൽ കടക്ക് പുറത്തു എന്ന് പറഞ്ഞ് മെയിൻ വാതിലിലൂടെ ഗെറ്റ് ഔട്ട് അടിക്കുമെന്ന് അവസാന വാണിംഗ് നൽകിയിരിക്കുന്നു. ആർക്കാണ് ആ വാണിംഗ് കിട്ടിയത്? മറ്റാരുമല്ല, സോഷ്യൽ മീഡിയ നെഞ്ചിലേറ്റി ബിഗ് ബോസിലേക്ക് കയറ്റിവിട്ട പ്രമുഖ നടിയും നർത്തകിയും ഗായികയും മോഡലും എയർ ഹോസ്റ്റസും എഞ്ചിനീയറും നഴ്സും ഒപ്പം തന്നെ ഫാമിലി ബ്ലോവറും ബിഗ് ബോസ് താരവുമായി മാറിക്കഴിഞ്ഞ renusudhi എന്ന് പറയുന്ന പ്രമുഖ താരത്തിന് അവസാന വാണിംഗ് കിട്ടിയിരിക്കുന്നു. പ്രമുഖ താരത്തിന്റെ അവിടുത്തെ ഗെയിം സ്ട്രാറ്റജി നമുക്കറിയാം.
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat 5 star, do nothing.
അതെ, അത്തരത്തിൽ നല്ലൊരു സ്ട്രാറ്റജിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന പ്രമുഖ താരത്തിന് എന്താണ് സംഭവിച്ചത്?
ഇതുപോലെ വേറൊരാളുണ്ട് ഇടയ്ക്കിടയ്ക്ക് പോണെന്നാണ്. രേണു എവിടെ ഉണ്ട്? എന്താ പോണോ? അല്ലല്ല, ഞാൻ ഇപ്പൊ തുറന്നു തരാം.
വേണ്ട.
അല്ല, ഇടയ്ക്കിടയ്ക്ക് പോണം പോണമെന്ന് പറയുന്നോണ്ട് ചോദിക്കാം. വളരെ ആഗ്രഹിച്ച് പറഞ്ഞാൽ നമ്മൾ ഒരു ഒന്ന് പറഞ്ഞാൽ മതി, അപ്പ വിടാം, അപ്പ വിടാം.
വേണ്ട, വേണ്ട, വേണ്ട.
അതാണ് താരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രാറ്റജികൾ. ഒന്ന്, വീട്ടിൽ പോണം, ഋത്തപ്പനെ കാണണം, കിച്ചുവിനെ കാണണം, പിന്നെ സുധിയേട്ടാ വിളി, ഇതൊക്കെയായിരുന്നു. എന്നാൽ ഏറെ ദൗർഭാഗ്യകരമായ രീതിയിൽ ലാലേട്ടൻ താരത്തെ ശാസിച്ചിരിക്കുന്നു. ഇനി വീട്ടിൽ പോണമെന്ന് പറയുകയാണെങ്കിൽ ഇറക്കി വിടുമെന്ന് ഏറ്റവും ഒടുവിലായി പറഞ്ഞിരിക്കുന്നു. കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെങ്കിലും പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലെയുള്ള വലിയൊരു ബോണ്ട്, രണ്ട് താരങ്ങൾ തമ്മിലുള്ള വലിയൊരു ബോണ്ട് അവിടെ രൂപപ്പെട്ടു വന്നിരിക്കുന്നു. ഒരുപക്ഷെ ഫിനാലയിൽ ലാലേട്ടന്റെ ഇടതും വലതുമായി ഈ രണ്ട് താരങ്ങൾ നിന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ആരൊക്കെയാണവർ? ഒന്ന്, നമ്മുടെ പ്രമുഖ താരം.
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat 5 star, do nothing.
മറ്റൊന്ന്, നമ്മളുടെ എല്ലാം പ്രിയതാരം, സ്റ്റാർ മാജിക്കിന്റെ സ്വന്തം താരം, നന്ദനത്തിലെ ബാലാമണിക്ക് ശേഷം ആര് എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉത്തരം.
കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
അത് ഇവർ തമ്മിൽ ഒരു ബോണ്ട് വന്നിരിക്കുന്നു. അനുമോളും രേണു സുധിയും തമ്മിലുള്ള ആ ഒരു ബോണ്ട് അതൊന്ന് കണ്ടുകളയാം.
ഞാൻ ഫസ്റ്റ് പറയുന്നത് രേണു ചേച്ചിയാണ്. രേണു ചേച്ചി അഭിപ്രായങ്ങൾ പറയാറുണ്ട്, പക്ഷെ പുള്ളിക്കാരത്തിക്ക് സ്പേസ് കിട്ടാറില്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഒരു ക്യാപ്റ്റൻ ആവുമ്പോൾ കുറച്ചും കൂടെ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുമെന്ന് തോന്നുന്നു.
അതേ, അങ്ങനെ ഈ സീസണിൽ ആദ്യമായി സോഷ്യൽ മീഡിയ നെഞ്ചിലേറ്റിയ ആ ഒരു പ്രമുഖ താരത്തെ ബിഗ് ബോസിൽ പരിഗണിച്ചിരിക്കുന്നു, ഒരു കണ്ടസ്റ്റന്റ് പരിഗണിച്ചിരിക്കുന്നു, ക്യാപ്റ്റനായി നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. എന്തല്ലേ, മറ്റാരും ചെയ്യാത്ത ഈ ഒരു പ്രവൃത്തി ചെയ്ത അനുമോളോട് നന്ദി പറയാൻ വരട്ടെ.
എന്താ പറയുക, ഞാൻ ഉള്ളുകൊണ്ട് പറയാ, പറഞ്ഞു പോയതല്ല. വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി.
Thank you, thank you, thank you. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഏറെ ശകാരം അനുമോൾ എന്ന് പറയുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ ഒരു മത്സരാർത്ഥി ലാലേട്ടനിൽ നിന്ന് കേൾക്കേണ്ടി വന്നു. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ, കുറ്റത്തിന്റെ പേരിൽ നിരന്തരം പഴികേക്കുന്ന ഒരു കണ്ടസ്റ്റന്റായി ഈ അനുമോൾ മാറുന്നത് കൊണ്ട് തന്നെ വോട്ടിംഗ് അജയ്യായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അനുമോൾ. ആ അനുമോൾ ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. അത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ തീർച്ചയായും ഒരുപക്ഷെ അനുമോൾക്ക് 7ന്റെ പണി തന്നെ കിട്ടാൻ കാരണമായേക്കും. എന്തായിരുന്നു ആ വെളിപ്പെടുത്തൽ?
നിൽക്കത്തില്ല. ഞാൻ ഇത്രയും ദിവസം നിന്നത് ആർക്ക് വേണ്ടി? ബിഗ് ബോസിന് വേണ്ടിയിട്ട്, ഇവിടെ റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇത്രയും പേയ്മെന്റ് തന്നു കൊണ്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു നന്ദി.
അതിനുള്ള പണി നീ എടുക്കണമെന്ന് മനസ്സിലായി.
അതിനുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മീൻസ് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? എനിക്ക് ഇവിടുന്ന് പൈസ കൂടുതൽ ഞാൻ നിൽക്കുന്ന പ്രോഗ്രാമിൽ റേറ്റിംഗ് വേണം. അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
അതെ, താനിവിടെ ഇത്രയും പഴികേട്ട് നിൽക്കാനുള്ള പ്രധാന കാരണം താൻ മത്സരിക്കുന്ന ഷോയിൽ റേറ്റിംഗ് വേണം. റേറ്റിംഗിന് വേണ്ടിയാണ് താൻ ഇത്രയും അധികം ത്യാഗങ്ങൾ സഹിക്കുന്നത്. ആ ഒരു നന്ദി പോലും ബിഗ് ബോസ് തന്നോട് കാണിക്കുന്നില്ല. അല്ല, എന്താണ് റേറ്റിംഗിന് വേണ്ടി ചെയ്തത്? അതായത് മറ്റ് മത്സരാർത്ഥികളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ രണ്ട് മത്സരാർത്ഥികളും രണ്ടുപേർക്കും രണ്ട് സ്ട്രാറ്റജികൾ, അവരുടേതായ രണ്ട് സ്ട്രാറ്റജികളുണ്ട്. പ്രമുഖ നടിയുടെ സ്ട്രാറ്റജി
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat 5 star, do nothing.
ഇതാണെങ്കിൽ അനുമോളുടെ സ്ട്രാറ്റജി ഏതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി മറ്റൊരു സ്ട്രാറ്റജിയുമായി, അതായത് ഈ സീസണിൽ അത്തരമൊരു സ്ട്രാറ്റജി പാടില്ല. കഴിഞ്ഞ സീസണിൽ കാട്ടുതീയും അതുപോലെ തന്നെ കണ്ണസായും നടപ്പിലാക്കിയ ആ ഒരു സ്ട്രാറ്റജി പാടില്ല എന്ന് ആടിൽ പറഞ്ഞിട്ടും ഒരു കള്ള ഹിമാറ് അത്തരത്തിലൊരു സ്ട്രാറ്റജി എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റാരുമല്ല, ബിൻസി പോയന്റെ വിരഹ ദുഃഖത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന അപ്പാനി ചേർത്തുന്ന പ്രമുഖ താരം. താൻ ഒരു പെങ്ങളുകുട്ടി പാസം ടാസ്ക് കളിക്കുന്ന മട്ടിൽ ആദിലയ്ക്കും നൂറയ്ക്കും ചോറ് വാരി കൊടുത്തുകൊണ്ടിരുന്നതിന് ശേഷം നിരവധി തവണ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ചോറ് വാരി കൊടുത്തു, ചോറ് വാരി കൊടുത്തു. തീർച്ചയായും മനസ്സിലാക്കാൻ സാധിക്കുന്നത് മറ്റൊരു പെങ്ങളൂട്ടി, അതായത് ഡബിൾ പെങ്ങളൂട്ടി പാസം ടാസ്ക് ആണ് അപ്പാനി ശരത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സീസണിലല്ല, ഒരു സീസണിലും അതിന് സ്കോപ്പ് ഇല്ല. ഇവിടെ വേണ്ടത് എന്താണ്? ഇവിടെ വേണ്ടത് കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതുപോലെയുള്ള ചില കോംബോകൾ, അതാണ് ഇവിടെ കൈമോശം വന്നത്. കഴിഞ്ഞ സീസണിൽ ഏറെ പഴികേട്ടിട്ടും കുത്തനെ സ്ട്രാറ്റജി ഉയർത്തിയ ഹിന്ദിക്കാരെ കൊണ്ടുപോലും തമിഴന്മാരെ കൊണ്ടുപോലും ബിഗ് ബോസ് മലയാളം കാണാൻ പ്രേരിപ്പിച്ച ആ ഒരു പ്രമുഖ മത്സരാർത്ഥി, അതേ കാമക്കടുവയായി മാറിയ കപ്രി. നല്ലൊരു കൈയ്യടി കൊടുക്കാം. ഗബ്രിയെ നമ്മൾ ഒരുപാട് കുറ്റം പറഞ്ഞെങ്കിലും ഈ ഒരു സീസണിൽ ഗബ്രിയെ പോലെയുള്ള ഒരു പ്ലെയറിന്റെ ഒരു അഭാവം വളരെ വളരെ വലുത് തന്നെയാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്നാൽ ഗബ്രിയുടെ ആ ഒരു വിടവ് നികത്താൻ വേണ്ടി ഞാൻ ഇന്നലെ പറഞ്ഞ ആ ഒരു പഹയൻ, ജിഷിൻ എന്ന് പറയുന്ന ആ ഒരു പഹയൻ, ഓനത്ര സരസനൊന്നുമല്ല തമാശയൊന്നും പറയാൻ അറിയത്തില്ല, വളരെ സീരിയസ് ആയിട്ടുള്ള ഹിമാറാണ്. ഓൻ വരുന്നുണ്ട്, താടിയുള്ള താരമാണ്. ഒരുപക്ഷെ ഈ പറഞ്ഞ രേണു സുധിക്കോ അല്ലെങ്കിൽ അനുമോൾക്കോ അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഒരു കോംബോ ഉണ്ടാക്കിയെടുക്കാം. വേണമെങ്കിൽ ജിസേലിനും പറ്റും, പക്ഷെ ഹൈറ്റ് മാച്ചാവില്ല. എന്നാൽ കൂടി ഏണി വെച്ചെങ്കിലും കയറി ഒരു കോംബോ ഉണ്ടാക്കണമെന്നുള്ള ഒരു അപേക്ഷയാണ് എനിക്കുള്ളത്. അത് മാത്രമല്ല ഓന്റെ കൂടെ മസ്താനി, കിസ്താനി, വേദാലക്ഷ്മിയൊക്കെ വലിയ പ്രതീക്ഷയാണ്. ഈ സീസണിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കും, അതിനുള്ള പൊട്ടൻഷ്യലുള്ള മത്സരാർത്ഥി തന്നെയാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ ഈ വൈൽഡ് കാർഡുകളിലുണ്ട്. ഇവിടെ ഈ പറയുന്ന വൈൽഡ് കാർഡുകളിലൊക്കെ വലിയ പ്രതീക്ഷ അർപ്പിക്കുമ്പോഴും നേരത്തേക്കുള്ള ലെജൻഡറി താരങ്ങൾ ചെയ്തു വെച്ച കാണുമ്പോൾ ആൾക്കാർക്ക് അത്ര അങ്ങോട്ട് എത്തുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. എക്സാമ്പിൾ, നമ്മൾ സീസൺ 4 എടുക്കുവാണെങ്കിൽ ഒരു അപാര പ്ലെയർ, അതുവരെ വരാത്ത 3 സീസണുകളിലും വരാത്ത രീതിയിലുള്ളൊരു അപാര പ്ലെയറാണ് സീസൺ 4-ൽ വന്നത്. അതായത് അതുവരെ ആരും കളിക്കാത്ത രീതിയിലുള്ള ഒരു ഗെയിം കളിച്ച് ആ ബിഗ് ബോസിന്റെ ആ ഒരു ഗെയിമിൽ ഒരു എന്താ പറയുക ഒരു മൈൽ സ്റ്റോൺ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പുള്ളി അങ്ങ് പോയി. അതായത് ഇനി ആര് വന്നാലും തന്നെ തോപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കളി കളിക്കാൻ പാടില്ല. അത് ആ ഒരു എന്താ പറയുക ആ ഒരു രീതിയിൽ ഗെയിം കളിച്ചു വെച്ചിട്ട് അങ്ങ് പോവുക, ഇനി ആരും തന്നെ തോപ്പിക്കാൻ പാടില്ലെന്നുള്ള രീതിയിൽ പോയൊരു പകയനുണ്ട്. ആരായിരുന്നു അത്? അതെ, റോൺസൺ വിൽസൺ എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥിയെ നമ്മൾക്കാർക്കും മറക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഒരു ഗെയിമാണ് അദ്ദേഹം ആദ്യമായി ബിഗ് ബോസ് മലയാളത്തിൽ കളിച്ച്. ഇന്ന് കളിക്കും നാളെ കളിക്കും എന്ന് പറഞ്ഞ ആൾക്കാരെ ഇങ്ങനെ കബളിപ്പിച്ചുകൊണ്ട് നൈസായി 90 ദിവസം നിന്നിട്ട് അളിയനങ്ങ് ഇറങ്ങിപ്പോയി. ഒരു ലെജൻഡറി ഒരു പ്ലെയറായി തന്നെ മാറി. അതിന്റെ ഒരു അകമ്പാവ ഈ റോൺസൺ എന്ന് പറയുന്ന ഈ പകയനുണ്ടായിരുന്നു. അതായത് തന്റെ ആ ഒരു ലെജൻഡറി പ്ലേ ആർക്കും മറികടക്കാൻ കഴിയില്ല, അതിന് മേലെ ഒരുത്തൻ വരത്തില്ല, അതുക്കും മേലെ ആരും വരില്ല എന്നുള്ളൊരു വലിയ അഹങ്കാരം ഈ റോൺസൺ ഉണ്ടായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്, റോൺസണെ പോലും അട്ടിമറിക്കുന്ന രീതിയിൽ ഒരു പ്രമുഖ താരമെത്തി. ആരാണവൻ? വരട്ടെ. അതെ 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 അതെ, കണ്ണൻ സായി എന്ന് പറയുന്ന പ്രമുഖ താരം. അതാണ് ബിഗ് ബോസ് എന്ന് പറയുമ്പോ അങ്ങനെയാണ്. നമ്മൾ വിചാരിക്കും അതേമാതിരിയുള്ള പ്ലേയേഴ്സ് ഇനി വരില്ല എന്ന്. എന്നാൽ അതുക്ക് മേലെയുള്ള ആളുകളുണ്ട്, അവരെ കൊണ്ടുവരണം എന്നുള്ളതാണ്. കളത്തിൽ ഇറങ്ങിയാൽ മാത്രമേ അവിടെയൊക്കെ ആ ഒരു പൊട്ടൻഷ്യൽ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. ഈ വർഷം ചലഞ്ചറായിട്ടെങ്കിലും കണ്ണൻ സായിയെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അത് ഗംഭീരമാകും എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. എനിവേ, ഇത്തരത്തിലുള്ള വൈൽഡ് കാർഡ് ആയിക്കോട്ടെ പ്ലേയേഴ്സ് ആയിക്കോട്ടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഈ സീസൺ തീർച്ചയായും മുന്നോട്ട് പോകും. കാമക്കടുവയില്ല, അതുപോലെ തന്നെ മരവാഴകളില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരം തന്നെയാണ്. ഒന്നുകിൽ പൂർണ്ണമായും മരവാഴ, അല്ലെങ്കിൽ കാമക്കടുവ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് റോക്കിന്റെ മാതിരിയുള്ള പ്ലേയേഴ്സ്. അത്തരത്തിൽ ആരും ഇല്ലാത്തത് ദൗർഭാഗ്യകരം തന്നെയാണ്. എനിവേ, ഈ രണ്ട് പ്രമുഖ താരങ്ങളുടെ അനുമോളും renusudhiയും തമ്മിലുള്ള ഈ ഒരു കോംബോയെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം, നിങ്ങൾ എത്രമാത്രം ഇവർ ഫൈനൽ ഫൈവിൽ അല്ലെങ്കിൽ ലാലേട്ടന്റെ ഇടവും വലവും നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.